ശാരീരിക പ്രവർത്തനങ്ങൾ ശരിയായി നടക്കുന്നതിനായി ആഹാരം കൃത്യസമയത്ത് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്തുന്നതിൽ ഭക്ഷണം കഴിക്കുന്ന സമയവും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇവിടെ ഉച്ചഭക്ഷണവും അത്താഴവും തമ്മിലുള്ള സമയക്രമം ഒരു പ്രധാന ഘടകമാണ്. ജീവിത രീതികൾ വ്യത്യസ്തമായിരിക്കാം, എന്നാൽ ദിനചര്യ, ഭക്ഷണശീലങ്ങൾ, ദഹനപ്രക്രിയ എന്നിവയെ ആശ്രയിച്ച് ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനുമിടയിൽ നിശ്ചിത സമയക്രമം പാലിക്കേണ്ടതുണ്ട്. ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും ഇടയിൽ ഏകദേശം 4 മുതൽ 6 മണിക്കൂർ വരെയാണ് അകലം പാലിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ദഹനപ്രക്രിയ നടക്കുന്നതിനും പോഷകങ്ങൾ നന്നായി ആഗിരണം ചെയ്യുന്നതിനും ശരീരത്തിന് കുറച്ച് സമയം ആവശ്യമാണ്. അതിനാലാണ് ഉച്ചഭക്ഷണം കഴിഞ്ഞ് അത്താഴം കഴിക്കുന്നതിനായി 4 മുതൽ 6 മണിക്കൂർ നീണ്ട സമയം ആവശ്യമായി വരുന്നത്. സമയക്രമം പാലിക്കാതെ ആഹാരം കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ, വയറിളക്കം തുടങ്ങിയ അസുഖങ്ങൾക്കെല്ലാം കാരണമാകും. മാത്രമല്ല, ശരീരഭാരം വർദ്ധിക്കാനും ഇത്തരം പ്രവർത്തികൾ ഇടയാക്കും. വളരെ വൈകി ഭക്ഷണം കഴിക്കുന്നത് കടുത്ത വിശപ്പിന് കാരണമാവുകയും ചെയ്യുന്നു. അത് അത്താഴം കഴിക്കുമ്പോൾ അമിതമായി ആഹാരം കഴിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം നേരത്തെ അത്താഴം കഴിക്കുന്നതിലൂടെ പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിന് ശരീരത്തിന് വേണ്ടത്ര സമയം ലഭിക്കില്ല. മാത്രമല്ല, അനാവശ്യമായി കലോറി കൂടുകയും ചെയ്യും. അതേസമയം ഉച്ചഭക്ഷണം കഴിഞ്ഞ് വളരെ വൈകിയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെയുള്ള അവസ്ഥ എന്നിവയെല്ലാം അനുഭവപ്പെടും. മാത്രമല്ല, ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ദഹനപ്രക്രിയ മന്ദഗതിയിലാക്കുകയും ദഹനം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ദഹനക്കേട്, ആസിഡ് റിഫ്ലക്സ്, മറ്റു ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഇവയും ഉണ്ടാവും. വൈകി ഭക്ഷണം കഴിക്കുന്നത് പൊണ്ണത്തടിക്കും കാരണമാവുന്നു. കൃത്യമായ സമയക്രമം പാലിച്ചാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഊർജ്ജനിലയും ഉൽപാദനക്ഷമതയും ഉറപ്പാക്കാനാവും. പതിവായുള്ള ഭക്ഷണക്രമം ദഹനപ്രക്രിയയെ നിയന്ത്രിക്കുന്നു. ഭക്ഷണം കൃത്യമായ ഇടവേളകളിലാകുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവും കുറക്കുന്നു. അതിനാൽ ഉച്ചഭക്ഷണം കൃത്യമായ സമയത്ത് കഴിച്ച് കൃത്യമായ ഇടവേള കൊടുത്ത് അത്താഴം കഴിക്കാൻ ശ്രദ്ധിക്കുക.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.